Paramedical allied health science കോഴ്സുകൾ സെലക്ട് ചെയ്യാൻ പോകുന്ന വിദ്യാർത്ഥികളോടാണ്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമുക്കിടയിൽ ഇത്തരം കോഴ്സുകളോടുള്ള താല്പര്യം കൂടിക്കൂടി വരികയാണ്. ഒട്ടുമിക്ക നല്ല വിദ്യ, നല്ല മാർക്കുള്ള വിദ്യാർത്ഥികളും ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്. തെറ്റല്ല, സാധ്യതയുണ്ട്, നല്ല മേഖലകളാണ്. പക്ഷെ പലപ്പോഴും തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിൽ ഈ കോഴ്സുകൾ സെലക്ട് ചെയ്ത് അബദ്ധങ്ങളിൽ പെട്ടു എന്ന് തോന്നുന്ന ഒരു പ്രതീതി, മൊത്തത്തിൽ അങ്ങനെ ഒരു ഫീലിംഗ് നമുക്കിടയിലുണ്ട്. Then മത്സര പരീക്ഷകളില്ല എന്നതും പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യതയുണ്ട് എന്നതും അനന്ത സാധ്യതകൾ ഈ മേഖലയിലുണ്ട് എന്ന വിശ്വാസവുമാണ് ഇത്തരം കോഴ്സുകളിലേക്ക് വരാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്നത്. പാരാമെഡിക്കൽ അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. കോഴ്സുകളെ കൃത്യമായി കാറ്റഗറൈസ് ചെയ്തില്ലെങ്കിൽ, വർഗീകരിച്ചില്ലെങ്കിൽ പലപ്പോഴും അബദ്ധങ്ങളിൽ പോയി ചാടിയേക്കാം. ഞാൻ പാരാമെഡിക്കൽ അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകളെ ഒരു മൂന്ന് കാറ്റഗറി ആയിട്ടാണ് തിരിക്കാറുള്ളത്. ആദ്യത്തെ category developing careers. Developing careers എന്ന് പറയുമ്പോൾ ജോലി സാധ്യത എന്തായാലും ഉണ്ട്, പഠിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ ജോലിക്ക് കയറാം. ഒന്ന്, ഹയർ സ്റ്റഡീസ് ഓപ്ഷൻ വളരെ വ്യാപകമായിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുന്നതാണ് B S C nursing. B S C nursing കഴിഞ്ഞാൽ നഴ്സാവല് മാത്രമല്ല, പന്ത്രണ്ടോളം ആഡ് ഓൺ ഷോർട്ട് ടൈം കോഴ്സുകൾ, ട്രോമ കെയർ പോലെ നിയോനാറ്റോളജി ആയിട്ട് ബന്ധപ്പെട്ട്, ജെറന്റോളജി ആയിട്ട് ബന്ധപ്പെട്ട്, എമർജൻസി കെയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട രസകരമായ ഡയാലിസിസും ബ്ലഡ് ബാങ്കിങ്ങും അനസ്തേഷ്യയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട രസകരമായ ഷോർട്ട് ടൈം അനുബന്ധ കോഴ്സുകളുണ്ട്. ജനറ്റിക്സ്, ബയോടെക്നോളജി പോലുള്ള മറ്റ് മേഖലകളിലേക്കൊക്കെ മാറാം എന്നതാണ് നഴ്സിംഗിനെ വ്യതിരിക്തമാക്കുന്നത്. Then അതേസമയത്ത് നഴ്സിംഗ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കിടപ്പ് രോഗികള്, അതല്ലെങ്കിൽ ബെഡ് റിഡനായ എണീറ്റ് നടക്കാൻ പറ്റാത്ത ആളുകൾ, അവരുടെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ബെഡിൽ തന്നെ സാധിക്കുന്നു എന്നതുകൊണ്ട് അവരെ വൃത്തിയാക്കേണ്ടി വരും എന്നതുകൊണ്ടും അറപ്പുള്ള ആളുകൾ ഈ മേഖലയിലേക്ക് വരരുത് എന്ന് പൊതുവെ ഞാൻ ഇത്തരം കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ പറയാറുണ്ട്. Then pharmacy pharmacy medical entrance KEAM entrance എക്സാമിന്റെ അടിസ്ഥാനത്തിലാണ് സെലക്ട് ചെയ്യുന്നതെങ്കിലും സാധ്യതകൾ കൂടുതലുള്ള ഒരു മേഖലയാണ്. ഓർഗാനിക് കെമിസ്ട്രി ആണ് ഇതിന്റെ കണ്ടന്റ് എന്നത് മനസ്സിലാക്കുക. അതോടൊപ്പം വ്യത്യസ്തമായ ഒരുപാട് വൈവിധ്യങ്ങളിലേക്ക്, ന്യൂറോ സയൻസിലേക്ക്, then അതുപോലെ തന്നെ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിലേക്ക്, ജനറ്റിക്സിലേക്ക്, ഫാർമക്കോളജിയിലേക്ക്, ഫാർമസ്യൂട്ടിക്സിലേക്ക്, ഇത്തരം മേഖലകളിലേക്കൊക്കെ നിങ്ങൾക്ക് മാറാം, കരിയർ മാറ്റിയെടുക്കാം, ഷിഫ്റ്റ് ചെയ്യാം എന്നത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. Then M L T എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ എം എൽ ടി വെറും ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു കോഴ്സായിട്ട് പരിഗണിക്കപ്പെട്ടു പോരുന്നുണ്ട്. സത്യത്തിൽ immunology, virology, parasitology, histopathology, Then ജനറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട വ്യത്യസ്ത മേഖലകൾ, M S C M L T എടുത്ത് ടീച്ചിങ്ങിലേക്ക് രസകരമായ ഒരുപാട് ക്ലിനിക്കൽ എംബ്രിയോളജി പോലുള്ള മേഖലകളിലേക്കൊക്കെ വരാൻ പറ്റും എന്നത് എം എൽ ടി വ്യതിരിക്തമാക്കുന്നു. ഒപ്പം ഈ കോഴ്സുകൾക്കെല്ലാം ജോബ് സാധ്യതകളും ഉണ്ട്. ഇനി റേഡിയോളജി, ഒരുപാട് ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ഇല്ല എങ്കിലും റേഡിയോളജി പെട്ടെന്ന് ജോലി കിട്ടുന്നതാണ്, സാധ്യതകളുള്ളതാണ്. ഈ നാല് കോഴ്സുകളെയും ഞാൻ ഡെവലപ്പിംഗ് കരിയേഴ്സ് എന്ന ഗണത്തിലാണ് പെടുത്തുന്നത്. രണ്ടാമതൊരു ഗ്രൂപ്പുണ്ട്. കേരളത്തിൽ ഈ കോഴ്സുകൾ വളരെ കുറവാണ്, ജോബ് സാധ്യതയുണ്ട്, സാച്ചുറേറ്റഡ് ആയിട്ടില്ല. ടെർമിനൽ കരിയർ ഞാൻ അതിനെ പറയാം, കാരണം ഹയർ സ്റ്റഡീസ് ഓപ്ഷൻ ആദ്യം പറഞ്ഞ ഗ്രൂപ്പിനേക്കാൾ വളരെ കുറവാണ്. പ്രത്യേകിച്ച് anaesthesia and operation theatre technology, respiratory technology, emergency care പോലുള്ള കോഴ്സുകൾ. ഈ കോഴ്സുകൾ രസകരമാണ്, പെട്ടെന്ന് ജോലി കിട്ടും, നല്ല കോഴ്സുകളുമാണ്. പക്ഷെ ഇതിന്റെ ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ഇല്ല എന്ന് തന്നെ പറയാം. കേരളത്തിൽ ഈ കോഴ്സുകൾ ഇല്ല, ഇത് പുറത്തേക്ക് പോകണം. ഡിഗ്രി കോഴ്സുകളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Then മൂന്നാമത്തെ ഗ്രൂപ്പായിട്ട് ഞാൻ പറയാ ടെർമിനൽ സാച്ചുറേറ്റഡ് ആവാൻ പോകുന്ന കോഴ്സുകൾ. ഒപ്റ്റോമെട്രി നമ്മൾ പറയാം, clinical perfusion, blood banking, dialysis പോലുള്ള കോഴ്സുകൾ. ഇത്തരം കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അടുത്തൊരു നാലഞ്ച് കൊല്ലത്തേക്ക് ജോലി കിട്ടും, പക്ഷെ അത് കഴിഞ്ഞാൽ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സിന്റെ എണ്ണം കൂടുന്നതുകൊണ്ട് സാധ്യതകൾ കുറയാൻ സാധ്യതയുണ്ട്. മനസ്സിലാക്കിയിട്ട് ഈ ഗ്രൂപ്പുകളെ മൊത്തത്തിൽ കാറ്റഗറൈസ് ചെയ്ത് പേര് കൊണ്ട് വ്യത്യസ്തമാകുന്നത്. ഫാർമസി എന്ന് പറയുമ്പോൾ ഒരു രസമില്ല കേൾക്കാൻ, ഒരു പഞ്ചില്ല. അതല്ലെങ്കിൽ നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും സെലക്ട് ചെയ്യുന്ന പഴയ മേഖലയല്ലേ. അതുകൊണ്ട് clinical perfusion technology, cardiac vascular technology എന്നൊക്കെ പഞ്ചുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യുക എന്ന പൊതു തത്വം മാറ്റി നിർത്തിക്കൊണ്ട് കൃത്യമായി ഉപരിപഠന സാധ്യതകളും തൊഴിൽ സാധ്യതകളും വരാൻ പോകുന്ന ഭാവിയും മനസ്സിലാക്കിക്കൊണ്ട് വേണം കോഴ്സ് സെലക്ട് ചെയ്യാൻ. ഫാർമസിയിലൊക്കെ ഇനി അങ്ങോട്ട് രസകരമായ മാറ്റങ്ങൾ വരും. റോബോട്ടിക്സും ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗും ആഡ് ചെയ്ത് വരാൻ പോകുന്ന കാലഘട്ടത്തിന്റെ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് കോഴ്സുകളുടെ ഘടനയിൽ മാറ്റം വരും എന്നതുകൊണ്ട് ഇത്തരം അനന്ത സാധ്യതകൾ വരാൻ പോകുന്ന മാറ്റങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം കോഴ്സുകൾ സെലക്ട് ചെയ്യാൻ. മറക്കാതിരിക്കുക, അലൈഡ് ഹെൽത്ത് സയൻസ് പാരാമെഡിക്കൽ കോഴ്സുകൾ തെരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായ വർഗീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സെലക്ട് ചെയ്യുക. വിജയിക്കട്ടെ. Bye bye.
Career Guru, molding your future.